തന്റെ ജനത്തോടുള്ള ദൈവത്തിന്റെ സ്നേഹം പഴയതും പുതിയതുമായ നിയമങ്ങളിൽ ഉടനീളം പ്രകടമാണ്. ബൈബിളിൽ ചിത്രീകരിച്ചിരിക്കുന്ന ദൈവസ്നേഹത്തിന്റെ ചില പ്രധാന വശങ്ങൾ ഇതാ. നിരുപാധിക സ്നേഹം. ദൈവസ്നേഹം മനുഷ്യന്റെ യോഗ്യതയിലോ യോഗ്യതയിലോ അധിഷ്ഠിതമല്ല. റോമർ അനുപാതം 5:സ്ഥാപിക്കുന്നു. എന്നാൽ ദൈവം നമ്മോടുള്ള തന്റെ സ്വന്തം സ്നേഹം ഇതിൽ പ്രകടമാക്കുന്നു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്കുവേണ്ടി മരിച്ചു. ത്യാഗപരമായ സ്നേഹം. യോഹന്നാൻ 3:16 തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനു ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവത്തിന്റെ ആത്യന്തികമായ സ്നേഹപ്രകടനം യേശുക്രിസ്തുവിന്റെ ത്യാഗത്തിലൂടെയാണ്. അചഞ്ചലവും ശാശ്വതവുമായ സ്നേഹം. സങ്കീർത്തനം 136 ഓരോ വാക്യത്തിനുശേഷവും അവന്റെ സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നു എന്ന് ആവർത്തിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ശാശ്വത സ്വഭാവം ഊന്നിപ്പറയുന്നു. അനുകമ്പയുള്ള സ്നേഹം. പുറപ്പാട് 34:6 ദൈവത്തെ കരുണയും കൃപയും ദീർഘക്ഷമയും സ്നേഹത്തിലും വിശ്വസ്തതയിലും സമൃദ്ധി എന്ന് വിശേഷിപ്പിക്കുന്നു. ധൂർത്തപുത്രന്റെ ഉപമ ലൂക്കോസ് 15 ദൈവത്തിന്റെ കരുണയും ക്ഷമിക്കുന്ന സ്വഭാവവും വ്യക്തമാക്കുന്നു. സംരക്ഷണ സ്നേഹം. സങ്കീർത്തനം 23 ദൈവത്തെ തന്റെ ആട്ടിൻകൂട്ടത്തെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു ഇടയനായി ചിത്രീകരിക്കുന്നു. അച്ചടക്കമുള്ള സ്നേഹം. എബ്രായർ 12:6 പറയുന്നു, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. ദൈവസ്നേഹത്തിൽ മാർഗനിർദ്ദേശവും തിരുത്തലും ഉൾപ്പെടുന്നുവെന്ന് കാണിക്കുന്നു. ദത്തെടുക്കുന്ന സ്നേഹം. എഫെസ്യർ 1:5 വിശ്വാസികളെ തന്റെ മക്കളായി സ്വീകരിക്കുന്നതിലുള്ള ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. സ്നേഹം വീണ്ടെടുക്കൽ. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിളിന്റെ മുഴുവൻ വിവരണവും മനുഷ്യരാശിയെ വീണ്ടെടുക്കുന്നതിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കഥ പറയുന്നു. ദൈവസ്നേഹത്തിന്റെ ഈ വശങ്ങൾ ബൈബിൾ വിവരണങ്ങൾ, പ്രവചനങ്ങൾ, സങ്കീർത്തനങ്ങൾ, പഠിപ്പിക്കലുകൾ എന്നിവയിൽ ഉടനീളം നെയ്തെടുക്കുന്നു. വ്യക്തിപരവും സാർവത്രികവുമായ ദൈവിക സ്നേഹത്തിന്റെ ബഹുമുഖ ചിത്രം അവതരിപ്പിക്കുന്നു.